ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീട്ടമ്മമാർക്ക് വളരെയേറെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യത്തെ tips ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മുടെ മിക്സിയിൽ ഈ പല പല മസാലയൊക്കെ ഇട്ട് അടിച്ച് കഴിയുമ്പോൾ ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. നമുക്കൊന്ന് ഏലക്കയും ജീരകമൊക്കെ ഒന്ന് പൊടിക്കണമെന്ന് വെച്ചാൽ ആ ഒരു മണം പോകുകയില്ല. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വിനാഗിരി ഉപ്പിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതിയാകും. എന്നിട്ട് തേച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു മണം ഉണ്ടാവില്ല. അപ്പോൾ വിനാഗിരി വെള്ളം നമുക്ക് കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതാ ഇതേപോലെ ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മളിത് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ മിക്സിയുടെ ജാറിൻ്റെ ബാക്കിലായിട്ട് ഭയങ്കര അഴുക്കുണ്ടാവും. മിക്ക ആൾക്കാരുടെ വീട്ടിൽ മിക്സിയുടെ ജാറിലും അങ്ങനത്തെ ഒരു അഴുക്കുണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതിയാവും. അഞ്ച് മിനിറ്റിന് ശേഷം എന്താ ഞാനിതൊന്ന് തേച്ചെഴുത്താണ്. ഞാനിപ്പോൾ ബ്രഷൊന്നും ഉപയോഗിക്കാതെയാണ് തേച്ചെഴുത്, എന്നാൽ പോലും നന്നായിട്ട് ഇത് വെളുത്ത് കിട്ടിയായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത tips ഒന്ന് കണ്ട് നോക്കിയാലോ. നമ്മുടെ വീട്ടിലൊക്കെ കാസറോൾ ഉണ്ടാവും. ഭക്ഷണം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ അത് തണുത്ത് പോകും. അപ്പോൾ തണുത്ത് പോകാതെ അതിൻ്റെ ചൂട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാതെ മുമ്പ് നല്ല തിളച്ച വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അഞ്ച് മിനിറ്റ് ഇതേപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു വെള്ളം കളഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതിയാകും. ഒട്ടും ചൂട് നഷ്ടപ്പെടാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. അടുത്ത tips, തറയിൽ എണ്ണ വീണിട്ടുണ്ടെങ്കിൽ തുടച്ചാൽ പോലെ ആ ഒരു എണ്ണമയം പോകുകയില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതൊന്ന് തുടച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് പൗഡർ ഇട്ട് കൊടുത്താൽ മതിയാകും. ഒട്ടും എണ്ണ ഉണ്ടാകില്ല, നമ്മൾ തെന്നി വീഴുകയില്ല. ഇനി ഒരു പായസത്തിൻ്റെ ടിപ്സാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാൻ എൻ്റെ കടയിൽ ഈ ഒരു പായസം തയ്യാറാക്കി വിറ്റായിരുന്നു. അധികം ചിലവില്ലാതെയും അതേപോലെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതും ഗ്യാസ് ലാഭിക്കാൻ പറ്റിയ ഒരു പായസമാണ് ഞാനിപ്പോൾ തയ്യാറാക്കാൻ പോകുന്നത്. പരിപ്പ് വറുത്ത് കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് മൂടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യണം എന്താണെന്ന് വെച്ചാൽ അടിയിലുള്ള പരിപ്പ് വേകണനുസരിച്ച് വെള്ളം വറ്റൂലേ, അപ്പോൾ ഈ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ പെട്ടെന്ന് പരിപ്പ് വേകുകയും നമുക്ക് അതേ നേരം നിന്ന് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇതിൽ ആവശ്യത്തിനുള്ള തേങ്ങാപ്പാലും അതേപോലെ തന്നെ ശർക്കരപ്പാനും ഒഴിക്കുക. ശർക്കര എടുക്കുമ്പോൾ നല്ല കറുത്ത ശർക്കര നോക്കി വാങ്ങാൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ ശർക്കരയുടെ ഒരു കുത്തൽ ഒഴിവാക്കാൻ വേണ്ടി പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ചെടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ശർക്കരയുടെ കുത്തൽ ഒഴിവാക്കി കിട്ടുന്നതായിരിക്കും. ഞാനീ പറഞ്ഞ രീതിയിൽ പായസം തയ്യാറാക്കുകയാണെങ്കിൽ കുറേ തേങ്ങയൊക്കെ ചിരകി പാലൊന്നും ഒഴിക്കേണ്ട ഒരു ആവശ്യമില്ല. ഗ്യാസ് ലാഭിക്കാവുന്നതാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു പായസവുമാണ്, നല്ല ടേസ്റ്റിയാണ്, അധികം മുതൽ മുടക്കില്ലാതെ നല്ല വരുമാന മാർഗവുമാണ്. ഇനി അടുത്ത tips ഒന്ന് കണ്ടു നോക്കിയാലോ. തക്കാളി ഒന്നും ഇല്ലെങ്കിലും ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. ദോശയ്ക്ക് ഇഡ്ഡലിക്കും പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തി തയ്യാറാക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ കുറച്ച് സവാളയും അതേപോലെ കറിവേപ്പിലയും വറ്റൽമുളകും കുറച്ച് തേങ്ങയും വറുത്തെടുത്തിട്ടുണ്ട്. മിക്സി ജാറിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി തക്കാളി ഇല്ലെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുളക് ചമ്മന്തി നമുക്ക് തയ്യാറാക്കാം. എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. ഇഡ്ഡലിക്കും ദോശയ്ക്കും അടിപൊളി ടേസ്റ്റാണ്.
ഇനി അടുത്ത tips എന്ന് വെച്ചാൽ നമ്മൾ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ മാവരച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ പോലും ഈ ഒരു മാവിനൊരു പുളിയുണ്ടാവും. അതേപോലെ ആദ്യം അരച്ച ആ ഒരു ഫ്രഷ്നെസ് കിട്ടുകയില്ല. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാവ് പൊന്തിയതിന് ശേഷം ഇതിലേക്ക് ഒരു സവാള തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം ഫ്രിഡ്ജിലിരുന്നാലും നല്ല ഫ്രഷ്നെസ്സോടുകൂടിയുള്ള മാവ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഒട്ടും പുളിയും ഉണ്ടാകുകയില്ല. അപ്പോൾ എൻ്റെ ഈ ഒരു ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരെ കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കറിയാവുന്ന ടിപ്സുകളും ഒന്ന് പറഞ്ഞു തരിക. ഇത്ര നേരം വീഡിയോ കണ്ടതിന് thank you.